നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ tirurangadi press club അംഗങ്ങളുടെ മക്കളെ tirurangadi press club ആദരിച്ചു. Tirurangadi block panchayat president K T Sajida പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി PRO C K Shijith ഉപഹാര വിതരണം നടത്തി. കുട്ടികൾ വിദ്യ അഭ്യസിക്കുന്നതോടൊപ്പം ധാർമ്മികതയും ഉയർത്തിപ്പിടിക്കണമെന്ന് tirurangadi press club സംഘടിപ്പിച്ച ആദരം പരിപാടി ഉദ്ഘാടനം ചെയ്ത് കെ ടി സാജിദ പറഞ്ഞു.
എല്ലാ തവണയും ആദരിക്കപ്പെടലുണ്ട് മുജീബ്ക്കൻ്റെ മക്കളെ എന്ന് പറയുമ്പോൾ, മൻസൂർക്കൻ്റെ മക്കളെ എല്ലാ പ്രാവശ്യവും ആദരിക്കപ്പെടലുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കത് ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. എന്തായാലും ഈ നാല് മക്കളെ പല മേഖലകളിലും കഴിവ് തെളിയിച്ച്, അല്ലെങ്കിൽ പല മേഖലയിലുള്ള plus two അല്ലെങ്കിൽ SSLC, അങ്ങനെ പല നാല് മക്കളെ നാല് തരത്തിലേക്കാണ് ഈ നാടിൻ്റെ അഭിമാനമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ നിലയിലും അവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ അവർക്ക് പഠിച്ച് നല്ലൊരു വിജയം കരസ്ഥമാക്കി ഭാവിയിൽ ഒരു നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ പത്രക്കാരെന്ന് പറയുമ്പം പല മേഖലകളിലും പല സ്ഥലങ്ങളിലുള്ള വാർത്തകൾ കൊടുക്കുന്നതിലപ്പുറം ഇന്ന് തൻ്റെ മക്കളെ ആദരിക്കപ്പെടുന്ന ഒരു ചടങ്ങിലാണ്. എന്തായാലും ആദരിക്കപ്പെടേണ്ടവരാദരിച്ചും ബഹുമാനിക്കപ്പെടേണ്ടവരെ ബഹുമാനിച്ചും മുന്നോട്ട് പോകുന്ന ഈ പ്രസ് ക്ലബിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവരുടെയൊക്കെ ഈ tirurangadi ഇതിൻ്റെ കീഴിൽ ഇവരുടെയൊക്കെ പത്രക്കാരുടെ ഓരോ പ്രവർത്തനവും ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എടുത്ത് പറയേണ്ടതാണ്. ഓരോ മേഖലയിലും ഓരോ പ്രവർത്തനങ്ങളും പറയേണ്ടടുത്ത് പറഞ്ഞും അല്ലെങ്കിൽ ചെയ്യേണ്ടടുത്ത് ചെയ്തും മുന്നോട്ട് പോകുന്ന ഒരു ക്ലബ്ബാണ് ഈ tirurangadi യിൽ ഇവിടെയുള്ള press club എന്ന് പറയുമ്പോൾ. എന്തായാലും ഇന്നിവിടെ ആദരിക്കപ്പെടേണ്ട മക്കളെയും മക്കളുടെ രക്ഷിതാക്കളെയും അധ്യാപകരോടൊക്കെ അഭിനന്ദിക്കുകയാണ്. തൻ്റെ മക്കളെ ഈ നിലയിലൊക്കെ പഠിപ്പിച്ച് സ്നേഹത്തോടും സന്തോഷത്തോടും അല്ലെങ്കിൽ ഇത്തരം മേഖലയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന മക്കളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. രക്ഷിതാക്കളെയൊക്കെ ഇതിന് വേണ്ടി പ്രസ് ക്ലബിൻ്റെ സംഘാടകരോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
Press club president U A Razak അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി PRO C K Shijith ഉപഹാര വിതരണം നടത്തി. ജന്മഭൂമി ലേഖകൻ എ വി ബാലകൃഷ്ണന്റെ മകൻ സോനു കൃഷ്ണൻ, ന്യൂസ് വൺ കേരളയുടെ ലേഖകൻ ഇക്ബാൽ പി വിയുടെ മകൾ ദിൽന ഷംറീൻ, കേരളഭൂഷണം ലേഖകൻ മൻസൂർ അലി ചെമ്മാടിന്റെ മകൻ ഹമീം മുഹമ്മദ്, ന്യൂ ടൈംസ് ലേഖകൻ നിഷാദിന്റെ മകൾ കെ റന എന്നിവരെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്.
വിജയം നേടിയ കുട്ടികളെ ആദരിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ബാക്കിയുള്ള എല്ലാ ആദരങ്ങളും എഴുതി പിടിപ്പിച്ച് എല്ലാ മറ്റുള്ള ആളുകൾക്ക് വേണ്ടി പേന ഉന്തുന്ന അല്ലെങ്കിൽ ക്യാമറ ചലിപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ സ്വന്തം വീട്ടിലെ അല്ലെങ്കിൽ സ്വന്തം മക്കളെ നമ്മൾ മനസ്സറിഞ്ഞ് പലപ്പോഴും അഭിനന്ദിക്കാനുള്ള ഒന്നെങ്കിൽ സമയം കിട്ടില്ല, അല്ലെങ്കിൽ അതിനുള്ള അങ്ങനെ മുതിരാറില്ല.
ഇപ്പോൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു എ+ കിട്ടുമ്പോൾ ഒരു കൂടെ നിന്നൊരു സെൽഫിയൊക്കെ ഇടുമായിരിക്കും. അല്ലെങ്കിൽ ഒരു നാലാൾ കാണുകയെ ഒരു സദസ്സിൽ വെച്ച് അഭിനന്ദിക്കാനുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും മാധ്യമപ്രവർത്തകർക്ക് കിട്ടാറില്ല. അതിൻ്റെ ഒന്നാമത്തെ കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഷെഡ്യൂളില്ലാത്ത ജോലികളാണ്. 24 അവേഴ്സ് എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട് ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങൾ വന്നതോടുകൂടി. അപ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിൽ ഈ കുട്ടികളെ SSLC full A+ കിട്ടിയ ആൾക്കാരുണ്ട്, ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരുണ്ട്, +2 ഫുൾ A+ കിട്ടിയവരുണ്ട്. എല്ലാ ആളുകളെയും അവരുടെ മികച്ച വിജയത്തിൽ അഭിനന്ദിക്കുന്നു. പേരുകൾ ഇപ്പോൾ ഒരു ദിൽന അല്ലേ, ദിൽനയല്ലേ, ദിൽന, റന, സോനു, ഹമീം, എല്ലാ ആളുകൾക്കും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. നമ്മളെ കുറച്ച് നേരെ സംസാരിച്ചുള്ളെങ്കിലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. വിദ്യാഭ്യാസം എന്നുള്ളത് മാത്രമല്ല, നിങ്ങളൊക്കെ നല്ല മക്കളായി നല്ല പൗരന്മാരായി നമ്മളെ വകതിരിവോടുകൂടി വളരുക. നമ്മളെ റസാക്ക് പറഞ്ഞ പോലെ വകതിരിവ് എന്ന് പറയുന്നത് നമുക്ക് വിദ്യാഭ്യാസം കൊണ്ട് കിട്ടുന്നതല്ല, നമ്മൾ ജീവിതാനുഭവം കൊണ്ട് കിട്ടുന്നതാണ്. ഏത് സ്ഥലത്ത് എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവ് ഉണ്ടാവുക എന്നുള്ളതാണ്. അത് സ്കൂളിൽ നിന്ന് മാത്രമല്ല, വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും നമ്മൾ കയറുന്ന ബസ്സിൽ നിന്നും കൂട്ടുകാരിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഗതികളിലൂടെ വളരുക. വിദ്യാഭ്യാസം മാത്രമേ നമുക്ക് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ കിട്ടുള്ളൂ. വകതിരിവ് നമ്മളെ ജീവിതത്തിൽ നിന്ന് നമ്മൾ സ്വയം ഉൾക്കൊള്ളേണ്ടതാണ്, ആരും പറഞ്ഞു തരില്ല. അനുഭവത്തിൽ നിന്ന്, നമ്മളെ വീഴ്ചകളിൽ നിന്ന്, തെറ്റുകളിൽ നിന്നൊക്കെ പഠിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ പഠിച്ച് മുന്നേറാനും ഭാവിയിൽ അതൊക്കെ പ്രയോഗിക്കാനും ജീവിതം വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Press club secretary Rajas Khan Maliyat സ്വാഗതവും ട്രഷറർ ഷെരീഫ് മൂഴിക്കൽ നന്ദിയും പറഞ്ഞ ചടങ്ങിൽ ഹമീദ് തിരൂരങ്ങാടി, അഷ്റഫ് തച്ചറപ്പടിക്കൽ, മൻസൂർ അലി ചെമ്മാട്, മുഷ്താഖ് കൊടിഞ്ഞി, PV Iqbal, AV Balakrishnan, M Anas, KM Abdul Gafoor, Nawaz Mannarkkad, Shaibun, Fayis Tirurangadi, Ashraf Chemmad എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.